ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ ഒരു വീഡിയോ എൻ്റെ ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങളൊന്ന് കേൾക്കണം കേട്ടോ. കാരണം ഇസ്ലാം മതത്തിൽ ജനിച്ചിട്ട് സംഘപരിവാറിനും കാസായ്ക്കും വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണല്ലോ ഈ നാസ്തിക വാഹനങ്ങളെന്ന് പറഞ്ഞ് നടക്കുന്ന ലിയാഖത്താണെങ്കിലും ആരിഫ് ഹുസൈൻ ആണെങ്കിലും ജാമിദ ആണെങ്കിലും ഇത്തരം കുറച്ച് ആളുകൾ ഈ സംഘപരിവാർ കൊടുക്കുന്ന അപ്പി വാങ്ങിച്ച് തിന്നിട്ട് ഇസ്ലാമിനെ കുറിച്ചിട്ട് തെണ്ടിത്തരവും തെമ്മാടിത്തരവും പറഞ്ഞ് നടക്കുന്ന, പുലഭ്യത്തരം പറഞ്ഞ് നടക്കുന്ന ഈ ആളുകളിലേക്കാണ് ഈ ഹൈന്ദവ സഹോദരങ്ങൾ ഇസ്ലാം എന്താണെന്നും ഈ രാജ്യത്തിന് ഇസ്ലാം കൊടുക്കുന്ന സംഭാവന എന്താണെന്നും പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ എന്താണ് ഈ മതവിശ്വാസികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ ഈ ഹൈന്ദവ സഹോദരങ്ങളായിട്ടുള്ള മനുഷ്യരും ഈ രാജഗോപാലൻ സാറൊക്കെ പറയുന്ന കേൾക്കുമ്പോഴല്ലോ സത്യത്തിൽ ഇങ്ങനെ ഒരു കുളിർമ ഉണ്ടാകുക. സത്യത്തിൽ ഈ വിവരവും വിദ്യാഭ്യാസവും വായനാശീലവുമുള്ള ഇതുപോലുള്ള ബുദ്ധിയും വിവരമുള്ള മനുഷ്യർ പറയുന്നത് കേൾക്കുമ്പോഴത്തേക്കാണല്ലോ അത് നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഇവിടുത്തെ ഈ പ്രത്യേക എന്താ പറയുക ഞരമ്പോളികൾക്ക് ചിലതായിട്ടൊക്കെ കുരുപൊട്ടാൻ തുടങ്ങും. കാരണം ഇവന്മാർ വന്നിട്ട് ഖുറാനിൽ പറയുന്നതിന്റെ വിപരീത ഘടകം പറയുമ്പോഴത്തേക്ക് അതിനെ പഠിച്ച് മനസ്സിലാക്കി നല്ലവരായിട്ടുള്ള രാഹുൽ ഈശ്വർ ഇപ്പൊ സംവാദത്തിലൊക്കെ പോയിരുന്നിട്ട് ഈ ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ ഈ വേട്ടാവളിയനെയും ലിയാഖത്തിനെയൊക്കെ എടുത്തിട്ട് തലങ്ങും വിലങ്ങും വലിച്ചു കീറി ഒട്ടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. നേരിട്ട് ഒരു ഫൈറ്റിന് ഇവരാരും തയ്യാറാകത്തില്ല. കാരണം ഇവർക്ക് ഇപ്പം ലിയാഖത്തും ഈ പറയുന്ന ആരിഫ് ഹുസൈനും തമ്മിലടിയാ. കാരണം സംഘപരിവാർ കൊടുക്കുന്നതിന്റെ അളവ് ലിയാഖത്തിന് ഇച്ചിരി കുറഞ്ഞു പോയി, മറ്റവന് ഇച്ചിരി കൂടിപ്പോയി. അപ്പൊ ഇതിന്റെ പേരിൽ ഇവർ തമ്മിൽ ഇപ്പൊ തല്ല് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അതിപ്പോ സമൂഹ മാധ്യമങ്ങൾ നല്ല വൃത്തിക്കും വെടുപ്പിലും നടക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള ഒരു അഞ്ചാറെണ്ണം കൂടെ ഉണ്ട്. ഇതെല്ലാം കൂടെ തമ്മി തല്ലി ചാകാനായിട്ടുള്ള ജന്മങ്ങളാണ്. കാരണം സ്വന്തം മാതാപിതാക്കൾ, സ്വന്തം കൂടപ്പിറപ്പുകൾ, സമുദായത്തെ ഇവരെയൊക്കെ വഞ്ചിച്ച് എത്ര കാലം ഇങ്ങനെ ഇവരെയൊക്കെ പറ്റിച്ച് ഇവനൊക്കെ ജീവിക്കും. എന്താണേലും ഇതുപോലുള്ള വലിയ വലിയ ആൾക്കാർ ഇസ്ലാമിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ആ മതത്തിൻ്റെയൊക്കെ സംഭാവനയെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോഴത്തേക്കുണ്ട് ഒരുപാട് സന്തോഷം തോന്നുന്നു, അഭിമാനം തോന്നുന്നു. നമുക്ക് ഇവരെയൊക്കെ കുറിച്ച് ഓർക്കുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് അടിക്കാൻ തോന്നും. കാരണം നമ്മൾ ഈ വീഡിയോ കാണാതിരിക്കരുത്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക. അതിനുശേഷം ഇതിനെക്കുറിച്ചിട്ട് നമ്മുടെ ansari zuhri ഉസ്താദും വളരെ വ്യക്തമായ രീതിയിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
മുസ്ലിം രാജ്യങ്ങളുണ്ട് കൊണ്ട് മാത്രമാണ് കേരളം രക്ഷപ്പെട്ടത്. ഇത് പറയാൻ നമുക്ക് എന്താ ഒരു മടി? എന്തുകൊണ്ട് നമുക്കത് പറയാൻ പറ്റും? പറയണം കുട്ടികളെടുത്ത് അവരുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ രക്ഷപ്പെട്ടതെന്ന് പറയണം. അവരോടുള്ള കൃതജ്ഞത നമ്മൾ കാണിക്കണം. 1972 കേരള പട്ടിണി എന്റെ വീട്ടിനടുത്തുള്ള ചേമ്പിന്റെ ഇല മോഷ്ടിച്ച് വേവിച്ച് കഴിച്ചവരുണ്ട്. അവരെങ്ങനെ രക്ഷപ്പെട്ടു? ഗൾഫ് കൊണ്ട് മാത്രമാണ്. ഞാൻ പേര് വെച്ച മുസ്ലിം എന്ന് വെച്ചാൽ തന്നെ പറയാം, അങ്ങനെ തന്നെ പറയണം. അതാണ് അവർ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു ഈ കേരളം ഇന്ന് ഈ നിലയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റി ഏതാണ്? മുസ്ലിം കമ്മ്യൂണിറ്റി. മറ്റുള്ളവർ അവരുടെ പിള്ളേരെ ജർമ്മനിയിലും ബാംഗ്ലൂരും അവിടെയൊക്കെ അയക്കുകയല്ലേ ചെയ്യുന്നത്. കേരളത്തിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന മുസ്ലിങ്ങളാണ്. നമ്മൾ we should be grateful that. നമ്മൾ അവിടെ നെതർലൻഡ്സിൽ മറ്റേടത്ത് പോയി അവിടെ പോയി ഇവിടെ പോയി ഇൻവെസ്റ്റ്മെന്റ് വാങ്ങിച്ച് വരുന്നതല്ല കാര്യം. നമ്മളൊന്നും ചോദിക്കാതെ അവർ ഇവിടെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതേ മറ്റുള്ളവർ ഇവിടെയുള്ള സാധനങ്ങൾ വിറ്റിട്ട് പുറത്തു പോയി ഇൻവെസ്റ്റ് ചെയ്യുന്നു. അപ്പൊ ഇത് തമ്മിലുള്ള ആരെയാണ് നമ്മൾ കൂടുതൽ ഇത് ഗ്രേറ്റ്ഫുൾ? അവർക്ക് നമ്മൾ ഓരോ ദിവസവും ഓരോ സ്ഥലങ്ങളിലും ഇവിടെ എത്ര പേർ മുസ്ലിം ഇൻവെസ്റ്റേഴ്സിന് അവാർഡ് കൊടുത്തു അത് കൊടുക്കണം എന്ന് പറയുന്നത്. അത് ജാതിയെ പ്രോത്സാഹിപ്പിക്കുകയല്ല.
ഒരു ജനസമൂഹത്തിന്റെ കൂടെ ആക്രമിക്കപ്പെടുന്ന ഒരു ജനസമൂഹത്തിനോട് ചേർത്ത് പിടിക്കുന്ന അങ്ങനെയാണ്. അല്ലാതെ നമ്മൾ വെറുതെ എഡിറ്റോറിയൽ എഴുതിയിട്ടോ ലേഖനം എഴുതിയിട്ടോ കാര്യമല്ല.
പടച്ചോനെ, ഈ പാവപ്പെട്ട രാജഗോപാൽ ചേട്ടനെ നീ തന്നെ കാത്തോണേ. ഈ അവസരത്തിൽ അദ്ദേഹത്തിനോട് പ്രാർത്ഥിക്കേണ്ടി വന്ന മറ്റൊന്നും കൊണ്ടല്ല, ഈ തുറന്നു പറച്ചിൽ കാരണം ഈ യാഥാർത്ഥ്യം ആരുടെ മുമ്പിലും മറച്ചു വെക്കാൻ കഴിയാതെ ധൈര്യത്തോടും സ്ഥൈര്യത്തോടും പറഞ്ഞതിൻ്റെ പേരിൽ ഇനി എന്തെല്ലാം കേൾക്കേണ്ടി വരും? ജിഹാദി വിലികളുടെ മാലപ്പടക്കമായിരിക്കും. മേത്തൻ്റെ ഉച്ഛിഷ്ടവും അമേദ്യവും കിട്ടിയത് കൊണ്ടാണ് ഈ നക്കാപ്പിച്ചക്ക് വേണ്ടിയാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നതൊക്കെ കേൾക്കേണ്ടി വരും. എന്നിട്ടും ഇതെല്ലാം കേൾക്കേണ്ടി വരുമെന്നൊക്കെ അറിഞ്ഞിട്ടും അദ്ദേഹം മനസ്സിലാക്കിയ യാഥാർത്ഥ്യങ്ങൾ സമൂഹത്തിന് മുമ്പിൽ അദ്ദേഹം തുറന്നു പറയാൻ തയ്യാറായല്ലോ. നമ്മളൊന്നും അദ്ദേഹത്തെ പ്രേരിപ്പിച്ചിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല. ഇതിനകം ഏറ്റവും കൂടുതൽ ആക്ഷേപവും പരിഹാസവും കേട്ടൊരു മനുഷ്യനുണ്ട്. എന്ന് മാത്രമല്ല, ഒരു അർദ്ധ മുസ്ലിമാണെന്ന് വരെ പറഞ്ഞു. ആരെയാണെന്നറിയോ? സാക്ഷാൽ രാഹുൽ ഈശ്വറിനെ. എന്താണ് അദ്ദേഹം ചെയ്ത തെറ്റെന്നറിയാമോ? ഈ അടുത്തൊരു ചാനലും കണ്ടതാണ്, ഒരു മാധ്യമപ്രവർത്തകൻ. അദ്ദേഹം പറയാണ്, ഇവൻ മുസ്ലിമാണെന്നാണ്, ഇവൻ മേത്തന്റെ പണം പറ്റിയിട്ടാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നത്, കാരണം ഇവന്റെ ഉള്ളിൽ ഒരു മുസ്ലിം ഒളിഞ്ഞു നടപ്പുണ്ട്. അത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം മുഹമ്മദ് നബിയുടെ പേര് കേൾക്കുമ്പോൾ മുഹമ്മദ് നബി എന്ന് പറയുമ്പോൾ തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയും. ഈ ഒരൊറ്റ കാരണം കൊണ്ട്. ഞാനിപ്പോൾ ഗൂഗിൾ ഇങ്ങനെ തിരഞ്ഞപ്പോഴേ ഇതിനേക്കാൾ അടിപൊളിയായിട്ട് സ്വലാത്തിൽ നിന്ന് വേറെ ആളുണ്ടായിരുന്നു, PC George. Muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് പ്രസംഗിക്കുന്നത്. അങ്ങനെ എത്ര ആളുകൾ. അതുപോലെ നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് സാറ്, അത് പരിശുദ്ധ പ്രവാചകൻ എന്നാ പറയുക. ഇങ്ങനെ ഈ മനുഷ്യർ അവരുടെ ഹൃദയത്തിലുള്ള അവർ മനസ്സിലാക്കിയ യാഥാർത്ഥ്യങ്ങൾ സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു പറയുന്നതിന്റെ പേരിൽ എന്തെല്ലാം ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ഒക്കെ കേൾക്കേണ്ടി വരുന്നത്. ഇനി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വിദ്വേഷികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളോട് പറഞ്ഞു തരികയാണ്, നിങ്ങൾ ഈ പണിയൊക്കെ എടുത്തിട്ടും ഞങ്ങളിവിടെ നിശബ്ദരായിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ സമീപ ദിവസങ്ങളിലെല്ലാം നിങ്ങൾ ഈ നബിദിനവുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് ഇന്ന് നബിദിനം എന്ന വാർത്ത വരുമ്പോൾ തന്നെ എൻ്റെ താഴെ വന്നിട്ട് അങ്ങേയറ്റം പരിഹാസമായി മോശമായി പ്രത്യേകിച്ച് മുസ്ലിമീങ്ങളെ തന്നെ അപകീർത്തിപ്പെടുത്തിയൊക്കെ എഴുതുന്നു. ഞങ്ങൾ അതിനൊന്നും മറുപടി എഴുതാതെ ഇങ്ങനെ കൈ കെട്ടി നോക്കുന്നതെന്നറിയോ? ഇസ്ലാം എന്താണെന്നും മുസ്ലിമീങ്ങൾ എന്താണെന്നും ഈ നാട്ടിലെ നല്ലവരായ ഹിന്ദുക്കളും ക്രൈസ്തവരും നിങ്ങളുടെ കാതിൽ അവർ ചൊല്ലിത്തരും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിപ്പം ബഹുമാനപ്പെട്ട രാജഗോപാൽ സാർ പറഞ്ഞത്. പിന്നെ നമ്മുടെ അതുപോലെ തന്നെ ശ്രീചിത്രം പറയലുണ്ട്, രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ച് ചിന്തിച്ചു നോക്കിയാൽ, രാഹുൽ ഈശ്വറിന് മോഡി ഭരിക്കുകയാണ്. ഓരോ മണിക്കൂറിലും നമ്മുടെ പ്രധാനമന്ത്രിയെക്കുറിച്ച് പ്രകീർത്തിച്ചുകൊണ്ട് ഓരോ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്തെല്ലാം സപ്പോർട്ട് കിട്ടും, എന്തെല്ലാം അദ്ദേഹത്തിന് എത്ര പ്രഭാഷണങ്ങൾ കിട്ടും, അദ്ദേഹത്തിന് എന്തെല്ലാം സ്ഥാനമാനങ്ങൾ കിട്ടും. എന്നിട്ടും അദ്ദേഹം ഈ നാട്ടിൽ മനുഷ്യർ തമ്മിൽ ഒന്നിച്ചു പോകണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അദ്ദേഹം ഹിന്ദു മുസ്ലിം അനൈക്യമുണ്ടാകാൻ പാടില്ല, ഐക്യം വേണം എന്ന രൂപത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ സനാതനധർമ്മത്തെക്കുറിച്ച് വാതോരാതെ പറയുന്നു. അതോടൊപ്പം തന്നെ ഇസ്ലാമിൻ്റെ അതിൻ്റെ പരിശുദ്ധിയും അതിൻ്റെ മാനവികതയും അതിൻ്റെ സത്യസന്ധതയും അതിൻ്റെ മൂല്യങ്ങളും അതിൻ്റെ മഹത്വങ്ങളും ഒക്കെ സമൂഹത്തിന്റെ മുമ്പിൽ സ്ഥൈര്യമായി അദ്ദേഹം പറയുന്നില്ലേ? പക്ഷേ ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ മാത്രം അദ്ദേഹം ഒരു അർദ്ധ മുസ്ലിമായി മാറുന്നു, അല്ലെങ്കിൽ ജിഹാദികളെ ഫണ്ട് കൈപ്പറ്റുന്നവനായി മാറുന്നു. ബാക്കി ഏതിനെക്കുറിച്ച് പറഞ്ഞാലും യാതൊരു പ്രശ്നമില്ലാതായിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് എന്തെല്ലാം തോന്നിവാസങ്ങൾ എന്തെല്ലാം ചീത്തകളൊക്കെ പലരും പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ അപകടകരമാകുന്ന രൂപത്തിലേക്ക് പലരും ഭീഷണി എഴുത്തുകൾ ചില കമന്റ് ബോക്സിലൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം അതിനൊന്നും മൈൻഡ് പോലും ചെയ്യാറില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ആകത്തുക ഇതാണ്, ഞങ്ങളാരും മുസ്ലിമീങ്ങൾ, ഇത് ഇസ്ലാം പരിശുദ്ധമാണ്, ഇസ്ലാം നല്ലതാണെന്ന് പറയേണ്ട കാര്യമില്ല. ഈ നാട്ടിലെ നല്ലവരായ ഹിന്ദുക്കളും ക്രൈസ്തവരും ഒക്കെ തന്നെ അതിൽ നല്ല ഹൃദയമുള്ള, വെളിച്ചമെത്തിയ, നിഷ്പക്ഷമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഹൃദയശുദ്ധിയുള്ള, ഹൃദയവിശാലതയുള്ള മനുഷ്യർ അവരാരും മുസ്ലിമീങ്ങളെ തള്ളി പറയില്ല. ഈ നാട്ടിലെ ചാരിറ്റി സംഘടനകൾ മാത്രം എടുത്ത് നോക്കി, നിങ്ങളെല്ലാം ഇതൊക്കെ വിമർശിക്കുന്നുണ്ടല്ലോ. ഈ നാട്ടിലെ ചാരിറ്റി സംഘടനകൾ ഏറ്റവും കൂടുതൽ ചാരിറ്റി സംഘടനകൾ എണ്ണിയാൽ ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങളായിരിക്കും. മുസ്ലിമീങ്ങളുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറഞ്ഞാൽ എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. ഒരാൾക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ മുസ്ലിമുകൾ തന്നെ രംഗത്ത് ഇറങ്ങും, മുന്നിട്ടിറങ്ങും എന്നുള്ളതാണ്. എത്ര പള്ളി കവാടങ്ങളിൽ ക്യാൻസർ രോഗികളായ ആളുകൾ അല്ലാത്തവർക്ക് വേണ്ടി സഹോദര സമുദായത്തിൽപ്പെട്ടവരായിട്ട് പോലും യാതൊരു മടിയില്ലാതെ പള്ളിയിലെ ഇമാമിങ്ങളടക്കം ഇറങ്ങി പിരിക്കുന്നില്ലേ? ഇതൊരു മുസ്ലിമിന്റെ സ്വഭാവമാണ്. കാരണം മുസ്ലിമിൽ ഇതിനകത്തൊക്കെ വലിയ പ്രതിഫലം കാക്ഷിക്കുന്നവനാണ് മുസ്ലിം. അതുകൊണ്ട് തന്നെ യാതൊരു മടിയുമില്ലാതെ അതിനൊക്കെ മുന്നിട്ടിറങ്ങും. അപ്പോൾ ഇതൊക്കെ കാണുന്ന ഈ നാട്ടിൽ ഇതൊക്കെ ആ മുസ്ലിമീങ്ങളെ കൊണ്ട് ഈ സന്തോഷവും ഈ സമാധാനവും ഈ ഉപകാരമൊക്കെ ആസ്വദിക്കുന്ന മനുഷ്യർ, അതിൻ്റെ ഗുണഭോക്താക്കളായ ആളുകൾ സ്വാഭാവികമായി മുസ്ലിമീങ്ങളോട് വലിയ സ്നേഹം വരും. എൻ്റെ നാട്ടുകാരി ഒരു സ്ത്രീ സമീപകാലത്ത് ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഞാൻ വേണമെങ്കിൽ ഇവിടെ കേൾപ്പിച്ചുതരാം. അവർ പറഞ്ഞെന്താ?
മുസ്ലിം സുഹൃത്തുക്കളുണ്ടായിരുന്നു, അവർ സഹായിച്ചു.
എന്നെ ഉയർത്തിക്കൊണ്ട് വന്നത് മുസ്ലിമീങ്ങളാണ്.
പക്ഷേ ഹിന്ദുസ് ഒന്നും ഒരു രൂപ ഞാൻ പറയുക ചിലപ്പോൾ വിശ്വാസത്തിന്റെ സഹായം ചെയ്തു.
അവർ നേർച്ചപ്പെട്ടിയിലിട്ട പൈസ പോലും എനിക്ക് തന്ന് സഹായിച്ചിട്ടുണ്ടെന്ന് സഹോദര സമുദായത്തിൽപ്പെട്ടവർ പറയാണ്.
ക്രിസ്ത്യൻസും മുസ്ലിംസുമാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്.
ഞാൻ മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിമീങ്ങളെ പുകഴ്ത്താൻ വേണ്ടി പറയുന്നതാണെന്ന് നിങ്ങളാരും വിചാരിക്കണ്ട.
അതുകൊണ്ട് തന്നെ അവരെയൊക്കെ പറഞ്ഞാൽ എനിക്ക് നോവും. അവർ പിന്നെ മുസ്ലിംസ് എനിക്ക് ഒത്തിരി
അവരാണ് കൂടുതൽ സഹായിച്ചത്.
എല്ലാ സമൂഹത്തിലും മോശപ്പെട്ട മനുഷ്യരുള്ളതുപോലെ മുസ്ലിങ്ങളുണ്ട്.
ഒത്തിരി, എൻ്റെ സെക്രിയ ബസാർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഞങ്ങളുടെ നാട്ടിൽ
പക്ഷേ ഒരു
ആലപ്പുഴ
ആലപ്പുഴയിൽ, അവിടെ മുസ്ലിംസ്
സമൂഹത്തെ മുഴുവൻ ഏകപക്ഷീയമായി അവർ അപകടകാരികളാണ്, അവർ
മുസ്ലിം ഏരിയ ആണ്,
നേർച്ചപ്പെട്ടിയിലിരുന്ന പൈസ പോലും എനിക്ക് കൊണ്ട് തന്നിട്ടുണ്ട്.
തീവ്രവാദികളാണ്, അവർ ഭീകരവാദികളാണ്, അവരൊട്ടും കൊള്ളാത്തവരാണ്, അവർ ഇവിടെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല എന്ന തരത്തിലുള്ള നിങ്ങളുടെ ഈ ദുഷ്പ്രചരണം ഉണ്ടല്ലോ, ആ പ്രചരണങ്ങൾക്ക് ഈ നാട്ടിലെ ഹിന്ദു തന്നെ, ഈ നാട്ടിലെ യഥാർത്ഥ ക്രൈസ്തവൻ തന്നെ നിങ്ങളോട് മറുപടി പറഞ്ഞിരിക്കും.
മുസ്ലിം ഏരിയ ആണല്ലോ
കാലം സാക്ഷി, ചരിത്രം സാക്ഷി.
കേട്ടല്ലോ അല്ലേ? അപ്പം ഈ രാജഗോപാൽ സാറിൻ്റെ ഈ ഒരു ധൈര്യത്തെ, കാരണം സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മളിന്ന് നാട്ടിൽ നോക്കിക്കോളൂ, നമ്മുടെ നാട്ടിൽ ഇപ്പം വിദേശ രാജ്യം GCC കൺട്രിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ അവിടെ പോയി ലക്ഷക്കണക്കിന് കേരളത്തിലുള്ള പ്രവാസികൾ, മലയാളികൾ, ജാതി മത ഭേദമന്യേ അവിടെ പോയി ജോലി ചെയ്ത് അവർ നാട്ടിലേക്ക് പണം അയക്കുന്നു. അതിൻ്റെ ഒരു ഡെവലപ്പ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ നമ്മൾ മറ്റൊരു കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കണം, വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു വിഷയമാണ്. അതിനകത്ത് ഇദ്ദേഹം പറയുന്നത് വളരെ വ്യക്തമാണ്. യൂറോപ്പിലും അവിടെ ഇവിടെയൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ അവിടെ അങ്ങ് സെറ്റിലായി പോവുകയാണ്. അവർ നാട്ടിൽ എന്തെങ്കിലും സ്പെൻഡ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ അവർ നാട്ടിലേക്ക് പണം അയക്കുന്നുണ്ടോ? ഇല്ല. ഇവിടുന്ന് ഒരാള് യൂറോപ്പിൽ പൊക്കഴിഞ്ഞാൽ അവർ പിന്നെ ആജീവാനന്തം അവിടെ സെറ്റിലാകുന്ന രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ ഗൾഫ് രാജ്യങ്ങളിൽ പോകുന്ന ആൾക്കാർ അങ്ങനെയാണോ? അവരവിടെ പോയി ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് അവരുടെ വിയർപ്പിൻ്റെ ഒരു അംശം നമ്മുടെ ഈ നാട്ടിലെ ഡെവലപ്മെന്റിന് വേണ്ടി അത് ചെലവാകുന്നുണ്ട്. ഇവിടെ ബിസിനസ്സുകൾ വരുന്നുണ്ട്. ഇവിടെ ഇപ്പം യൂസഫ് അലിയെ തന്നെ എടുത്തു നോക്കാം. ഏറ്റവും കൂടുതൽ ഭയക്കേണ്ട ഒരു സ്ഥലമാണ് UP എന്ന് പറയുന്ന സ്ഥലം. ആ UP-യിൽ കോടിക്കണക്കിന് രൂപ ചെലവിട്ടുകൊണ്ട് യൂസഫ് അലി അവിടെ തന്നെ BJP ഭരിക്കുന്ന പിന്നെ ആ സംസ്ഥാനത്ത് തന്നെ എത്രായിരം ജനങ്ങൾക്ക് ജോലി കൊടുത്തുകൊണ്ടാണ് അവിടെ ഒരു സംരംഭം തുടങ്ങിയിരിക്കുന്നത്. ഇതൊക്കെ അതിനൊരു ഉദാഹരണം തന്നെയാണ്. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് മനസ്സിന് ഒരുപാട് സന്തോഷം തോന്നി, അതിലുപരി ഒരുപാട് അഭിമാനം തോന്നി. ഇവരെയൊക്കെ കുറിച്ച് ഓർക്കുമ്പോൾ, രാഹുൽ ഈശ്വരാണെങ്കിലും ഈ സാറിനെ കുറിച്ചൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് ഒത്തിരി അഭിമാനം തോന്നി. ഇന്നത്തെ നിങ്ങളുടെ ഈ ലൈക്കും കമന്റും എല്ലാം ഇവർക്ക് തന്നെ ഇരിക്കട്ടെ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലൊക്കെ എല്ലാവർക്കും.